കണ്ണൂർ മേലെ ചൊവ്വയ്ക്ക് സമീപം ബൈക്കിന് പിറകിൽ ലോറി ഇടിച്ച വിദ്യാർത്ഥി മരിച്ചു. കടമ്പൂർ ചാത്തോത്ത് ജുമാ മസ്ജിദിന് സമീപത്തെ നസലാണ് മരിച്ചത്. ലോറി ഇടിച്ചപ്പോൾ റോഡിലേക്ക് തെറിച്ചു വീണാണ് യുവാവിന്റെ ദാരുണാന്ത്യം.
ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ ചൊവ്വ ധർമ്മസമാജം യു പി സ്കൂളിന് സമീപത്തുണ്ടായ അപകടത്തിലാണ് പത്തൊൻപതുകാരനായ നസൽ മരിച്ചത്. ബൈക്കിന് പിറകിൽ ലോറി ഇടിച്ചായിരുന്നു അപകടം. മേലെ ചൊവ്വ ഭാഗത്തേക്ക് പോവുകയായിരുന്ന നസലിന്റെ ബൈക്കിൽ പിന്നിൽ അതേ ദിശയിൽ വന്ന ലോറി ഇടിക്കുകയായിരുന്നു. സുഹൃത്തായിരുന്നു ബൈക്ക് ഓടിച്ചിരുന്നത്. നസലിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പ്ലസ് ടു പഠനത്തിന് ശേഷം ബംഗളൂരുവിൽ കോളേജ് പഠനത്തിനായി ചേരാനിരിക്കെയാണ് നസലിന്റെ ജീവൻ നഷ്ടമായത്. ബംഗളൂരുവിലായിരുന്ന നസൽ ബുധനാഴ്ച രാവിലെയാണ് കണ്ണൂരിലെത്തിയത്. എടക്കാട്ടെ അവ്വാൽ തെക്കേത്ത് ശിഹാബിന്റെയും ചാല പുറമേത്ത് അഫീദിയുടെയും മകനാണ് നസാൽ. ആയിഷ, സയാൻ എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kannur.